ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്കിൻ ബ്രൈറ്റനിങ് ചലഞ്ചിലെ മറ്റൊരു വീഡിയോ ആണ്. എന്താണെന്നറിയോ, ഒരു ഗ്ലാസ് സ്കിന്നിന്റെ ഫേസ് പാക്കും ഫേസ് ക്രീമും, skinWhitening glass skin ആവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഫേസ് ക്രീമും അതേപോലെ തന്നെ നമ്മളൊരു ഫേസ് പാക്കുമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതിന്റെ ബെനിഫിറ്റ് അല്ലെങ്കിൽ ഇതിന്റെ ഗുണങ്ങൾ, നമ്മുടെ സ്കിൻ നല്ല ക്ലിയർ ആൻഡ് ഗ്ലാസ് ഗ്ലോ ആയിരിക്കും, ഒപ്പം തന്നെ നന്നായിട്ട് ബ്രൈറ്റ് ആൻഡ് ലൈറ്റനിങ് ഒക്കെ ചെയ്യും. അപ്പോൾ ഫേസ് പാക്ക് നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിലും ഫേസ് ക്രീം നമുക്ക് എന്നും നൈറ്റ് അപ്ലൈ ചെയ്യാം. നൈറ്റാണ് നമുക്ക് ബ്രൈറ്റനിങ് ക്രീം അല്ലെങ്കിൽ റിപ്പയറിംഗ് ക്രീം ഒക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ റിസൾട്ട് വേഗം കാണാൻ പറ്റുക. അപ്പോൾ ഒരു നല്ലൊരു ഗ്ലാസ് സ്കിൻ അല്ലെങ്കിൽ കൊറിയൻ ബ്രൈറ്റനിങ് ലൈറ്റനിങ് ഗ്ലാസ് സ്കിന്നാണ്. ഗ്ലാസ് സ്കിന്നിന് പറ്റിയിട്ടുള്ളൊരു വൈറ്റനിങ് ക്രീമും ഒരു പാക്കുമായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ സ്കിൻ നല്ല ക്ലിയർ ആൻഡ് ഗ്ലോയിങ് ആയിട്ട് അതുപോലെ തന്നെ ബ്രൈറ്റ് ആൻഡ് ലൈറ്റനിങ് ഒക്കെ ആവാൻ പറ്റിയിട്ടുള്ള ക്രീം ആൻഡ് ഫേസ് പാക്ക് എങ്ങനെയാണ് റെഡിയാക്കാൻ നോക്കാം. നമുക്ക് വലിയ പണിയില്ല, രണ്ടും ഒരേ ഒരു പാറ്റേണിലാണ് റെഡിയാക്കുക. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഫേസ് ക്രീമും ഫേസ് പാക്കും നമ്മൾ ആക്കി എടുക്കണമെന്ന് മാത്രം. ഇത് നമുക്ക് ഇങ്ങനെ ഇന്ന ഏജെന്നില്ല, നമുക്ക് ടീനേജ് മുതൽ നമുക്ക് മുകളിലേക്ക് യൂസ് ചെയ്യാം. എസ്പെഷ്യലി ഇത് ഏറ്റവും കൂടുതൽ വർക്കാവണത് നമുക്കൊരു 20+ മുകളിലേക്കുള്ളവർക്ക് അടിപൊളിയായിട്ട് വർക്കാവുന്നതാണ്. നമ്മുടെ ഫേസ് നന്നായിട്ട് ടൈറ്റൻ അതുപോലെ തന്നെ ലൈറ്റൻ ചെയ്യാനും നമുക്ക് എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെയായിട്ട് ഡിസ്കളറേഷൻ ഡാമേജ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ബ്രൈറ്റനിങ് അത് ക്ലിയർ ആയി നല്ലൊരു ക്ലിയർ ഗ്ലാസ് ഗ്ലോ സ്കിന്നൊക്കെ കിട്ടാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ക്രീം റെഡിയാക്കുക, ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുക, അതുപോലെ തന്നെ അതിൻ്റെ റിസൾട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ Korean glow skin brightening cream. ഇത് നമ്മൾ രാത്രി എന്നും നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് 20 മിനിറ്റ്സ് വെച്ചിട്ട് വാഷ് ചെയ്യുന്ന രീതിയിലുള്ളതാണ് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്.
അടുത്തത് നമ്മൾ കാണുന്നത് കൊറിയൻ ഗ്ലോ skinWhitening പാക്ക് ആണ്. ഇത് നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങൾ അപ്ലൈ ചെയ്യാൻ പറ്റണത് കേട്ടോ. നല്ല റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് ടൈറ്റ് ആവാനും കൂടി യൂസ് ചെയ്യുന്നതാണ്. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഇതിന്റെ ഒരു പ്രിപ്പറേഷൻ നോക്കാം. നമുക്ക് ആദ്യം വേണ്ടത് ഒരു 2 പിടുത്തം, അതായത് നമ്മുടെ കൈ കൊണ്ട് 2 പിടിയില്ലേ, 2 പിടി ഞാനും ഇട്ടെടുക്കുന്ന നമ്മുടെ ബസ്മതി റൈസ് ആണ്. കുറച്ചും കൂടി നന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നവര ഉണ്ടെങ്കിൽ അത് എടുക്കാം. അപ്പൊ ഞാനിത് ബസ്മതി റൈസ് വീട്ടിലെടുത്തപ്പോൾ കുറച്ച് 2 പിടുത്തം വെള്ളത്തിലിട്ടെന്ന് മാത്രം. അപ്പൊ നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് ഇട്ട് കൊടുക്കണത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വെള്ളടക്കനെ നമുക്ക് ഇത് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ ഈ വെള്ളം, അതായത് കുതിർത്തി വെള്ളം നമ്മൾ കളയരുത്. ആ വെള്ളം തന്നെ എടുത്തിട്ട് നമ്മൾ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ നന്നായിട്ട് കഴുകിയിട്ട് വേണം. അപ്പൊ 2 പിടുത്തം എന്ന് പറയുമ്പോൾ നമ്മുടെ കൈ ഇങ്ങനെ ഒതുക്കി പിടിച്ചാൽ നമുക്ക് 2 പിടി കിട്ടില്ല അങ്ങനെ. അപ്പൊ നമ്മൾ നേരെ അടുപ്പത്തേക്ക് വെച്ചിട്ട് നമ്മൾ വെള്ളം ഫുള്ള് വറ്റാണ്ട് ഒരു 10 മിനിറ്റ് ഒക്കെ നന്നായിട്ടൊന്നിങ്ങനെ എന്താ പറയുക വേവിക്കുക. അപ്പൊ അത് ഒന്ന് പെട്ടെന്ന് തന്നെ വേവ് കിട്ടും, നമുക്ക് അറിയണതല്ല. 10-15 മിനിറ്റ് തീ കുറച്ച് വെച്ചിട്ട്. അപ്പൊ വെള്ളം അധികം വറ്റാൻ പാടില്ല. ഇനിയിപ്പോ തുള്ളി വറ്റിയെന്നുണ്ടെങ്കിൽ തന്നെ ഒരു ലേശം ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ വേണ്ടത് നമുക്ക് ഫ്ലാക്സ് സീഡ് ഒരു 2 ടീസ്പൂൺ നമ്മൾ വെള്ളത്തിൽ കുതിർത്താൻ തലേദിവസം ഇട്ട് വെക്കണം. അപ്പൊ ആ വെള്ളം അടക്കനെ ഈ ഫ്ലാക്സ് സീഡ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ രണ്ടും രണ്ടും വെവ്വേറെ നമ്മൾ വേവിക്കാൻ പോവാണ്. വേവിക്കണം എന്താ വെച്ചാല് ഫ്ലാക്സ് സീഡ് പെട്ടെന്നാവും, പക്ഷെ റൈസ് പെട്ടെന്നാവില്ല. അപ്പൊ വെള്ളം ഫുള്ള് വറ്റിപ്പോയിട്ട് നമ്മൾ പിന്നെ വേറെ വെള്ളമൊക്കെ ഒഴിക്കാൻ നിൽക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇത് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വേവിക്കണത്. അപ്പൊ ആദ്യം റൈസ് വേവിച്ചു, പിന്നെ ഫ്ലാക്സ് സീഡിന്റെ വെള്ളമടക്കൻ ഇട്ടിട്ട് നമ്മൾ ഒന്നും കൂടി കുറുക്കിയെടുത്തു. ഇനി ഇത്തിരി വെള്ളം കുറഞ്ഞാൽ കുറച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. തീരെ വെള്ളം വറ്റിപ്പോവരുത്. നമ്മൾ ആ ചൂടോടക്കനെ തന്നെ ഒരു അരിപ്പയിലേക്ക്, അത് സ്റ്റീലിന്റെ അരിപ്പയിലേക്ക് നമ്മൾ ഈ അരിയും ഫ്ലാക്സ് സീഡും തമ്മിലുള്ള മിക്സിങ് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു പരന്ന പിടുത്ത എന്താ പറയുക മുകൾ ഭാഗമുള്ള ഒരു കയ്യിലോ സ്പൂണോ വെച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കുക. അപ്പൊ അതിന്റെ ജെല്ല് നല്ല വൈറ്റ് ഓഫ് വൈറ്റ് ക്രീമിൽ ജെല്ല് നമുക്ക് വരും കേട്ടോ. ഈ ജെല്ലാണ് നമ്മുടെ ക്രീം. ഇത് നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ എന്താ റിങ്കിൾസ് കുറയ്ക്കാനും അതേപോലെ നമ്മുടെ സ്കിൻ നല്ല നല്ല ഗ്ലാസ് ഗ്ലോ ആയിട്ടിരിക്കാനും നല്ല ലൈറ്റനിങ് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ സ്കിൻ നന്നായിട്ട് ടൈറ്റ് ആവും കേട്ടോ. അപ്പം സ്കിന്നിൽ റിങ്കിൾസും കാര്യങ്ങളൊക്കെ വന്നവര് ഒരുപാട് കുറെ പേരെ പറയണം. അപ്പൊ അവർക്കൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. എന്തായാലും ചെയ്ത് നോക്കാം. അപ്പൊ ഇത് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഈ ഒരു മിക്സ് അരിപ്പ വലുതാണെങ്കിൽ ഇപ്പൊ ഒറ്റയടിക്ക് പറ്റും. ഇതിപ്പോ കുഞ്ഞരിപ്പ ആയതുകൊണ്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇട്ടിട്ട് അമർത്തി അമർത്തി പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ല ചൂടുള്ള കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ജെല്ല് പോരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ എങ്ങാനും ഇതിന്റെ തരിയൊക്കെ വീണിട്ടുണ്ടെങ്കിൽ ഞാനത് മാറ്റുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്നിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു കണ്ടില്ലേ ഓഫ് വൈറ്റ് കളറിൽ നമുക്കൊരു മിക്സാണ് കിട്ടുക. ഇതാണ് നമ്മുടെ ക്രീം. ഇനി ഇത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് വലിഞ്ഞു മുറുകും. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനൊന്ന് ഡൈല്യൂട്ട് ആക്കാൻ വേണ്ടി നമ്മൾ ഒരു ടീസ്പൂൺ അലോവേര ഇട്ടണം. അലോവേര നിർബന്ധമൊന്നുമില്ല, ഇതന്നെയായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഭയങ്കര ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഇതിലേക്ക് അലോവേരയ്ക്ക് പകരം ഒരു ക്യാപ്സ്യൂൾ, വിറ്റമിൻ ഇ ക്യാപ്സ്യൂളോ 2 ഡ്രോപ്പ് ആൽമണ്ട് ഓയിൽ ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതുപോലെ ഗ്ലാസ് ബോട്ടിലാക്കി വെക്കുക. ഇത് നമ്മൾ നേരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഇത് നമ്മൾ രാത്രിക്ക് എടുക്കാൻ നേരത്ത് നമ്മുടെ ഫേസിൽ എന്താ പറയുക വാഷ് ചെയ്തിട്ട് ഇത് അപ്ലൈ ചെയ്തിട്ട് വേണം. അപ്പൊ അതിന്റെ ഒരു അപ്ലൈ ചെയ്യുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അടുത്തത് നമ്മൾ ചെയ്യാൻ പോണത് ഇനി ഇതിന്റെ പാക്കാണ്. പാക്ക് നമ്മൾ ഒന്നര വിട്ട ദിവസങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന റൈസും ഫ്ലാക്സ് സീഡും മിക്സിൽ നമ്മൾ എടുത്ത് വെക്കുക. എന്നിട്ട് അതിൽ നിന്ന് കുറച്ചെടുക്കുക. അപ്പൊ ഞാൻ എടുത്തിരിക്കുന്ന അളവ് കൂടുതലാണ്, ഒരു ടീസ്പൂൺ മതി. ഇനി നമുക്ക് വേണ്ട എന്താ വെച്ചാൽ ഇതിലേക്ക് കുറച്ച് മിൽക്കാണ് ഒഴിച്ചു കൊടുക്കണം. മിൽക്ക് ഇല്ലെങ്കിൽ സാധാ വെള്ളമായാലും മതി, അല്ലെങ്കിൽ ക്യാരറ്റോ ടൊമാറ്റോ ജ്യൂസോ പൊട്ടറ്റോ ജ്യൂസോ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റാക്കി അരയ്ക്കുക. ടൊമാറ്റോ ജ്യൂസും പൊട്ടറ്റോ ജ്യൂസും അതുപോലെ ക്യാരറ്റ് ജ്യൂസ് അതേപോലെ നമ്മുടെ മിൽക്ക് ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് വൈറ്റനിങ് തരും കേട്ടോ ഇതിൻ്റെ കൂടെ ചേർക്കുകയാണെങ്കിൽ. ഇതിലേതെങ്കിലും ഇപ്പോൾ പാൽ അലർജി ഉള്ളവർക്കൊക്കെ നല്ല കിടിലൻ റിസൾട്ട് കാണാൻ പറ്റുക. അപ്പൊ ഇത് നന്നായിട്ട് അരച്ച് നല്ല എത്രയായാലും ഫ്ലാക്സീഡ് ആയതുകൊണ്ട് കുറച്ചൊരു തെരിതെരിപ്പുണ്ടാവും.
നമ്മൾ നമ്മുടെ മുഖം ഒന്ന് കഴുകിയിട്ട് ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ച് നേരമായി ഞാനിങ്ങോട്ട് കൊണ്ടുവന്നിട്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നല്ല എന്താ പറയുക നല്ല കട്ട പിടിച്ചു. അപ്പോൾ ഞാൻ ഫേസിലേക്ക് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് വീക്കിലി ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെയ്താൽ മതി കേട്ടോ. കട്ട പിടിച്ചപ്പോഴേ ഇത് ഭയങ്കര കട്ടയായി, കുറച്ചൊന്ന് ലൂസാക്കണം എന്നാലേ ഇരിക്കുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് ഇതിൽ വെള്ളം ചേർക്കുന്നുണ്ട്, കാരണം ഞാനിത് റെഡിയാക്കിയിട്ട് കുറച്ച് നേരം ഇവിടെ ഇരുന്ന് ഉറച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. ചേർക്കുന്നുണ്ട്. മിൽക്ക് ഉണ്ടെങ്കിൽ മിൽക്ക് ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇവിടേക്ക് കൊണ്ടുവന്നിട്ടില്ല മിൽക്ക്, അതുകൊണ്ട് തന്നെ വെള്ളം ചേർത്തു.
എന്നിട്ട് നമ്മളിത് ഫേസ് ഫുള്ളായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് അത്ര വലിയ സ്ക്രബിംഗ് ഒന്നും ഇല്ല കേട്ടോ, കാരണം റൈസിന്റെ കൂടെ ആയതുകൊണ്ട് ഭയങ്കര സ്മൂത്ത് ആയിരിക്കും. ചെറിയൊരു ഫ്ലാക്സീഡിന്റെ തരിതരിപ്പ് ഉണ്ടാവുള്ളൂ.
എല്ലാവിടെയും ഒന്ന് ഇത് തേച്ച് പിടിപ്പിച്ചു കേട്ടോ. ഇനി ഒന്ന് വെയിറ്റ് ചെയ്യുക, ഒരു പെട്ടെന്ന് തന്നെ ഇത് ഡ്രൈ ആവും. കാരണം റൈസ് നല്ലോണം ഇപ്പം തന്നെ ഞാനിവിടെ ജസ്റ്റ് കൊടന്ന് വെച്ചിട്ട് വേറെ ഒന്ന് രണ്ട് വീഡിയോ എടുക്കുമ്പോഴേക്കും ഇത് ഡ്രൈ ആയി. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നല്ല കട്ടി എന്താ പറയുക ഉണങ്ങും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം തന്നെ ഇത് റിമൂവ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഫേസ് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങനെ ആക്കുമ്പോൾ അറിയാൻ പറ്റും ഉണങ്ങിയത്. അപ്പോൾ നമുക്ക് പതുക്കെ ഒന്ന് റിമൂവ് ചെയ്യാം.
റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഡിഫറൻസ് ഫസ്റ്റത്തെ യൂസിൽ തന്നെ കാണാൻ പറ്റും. നമ്മുടെ സ്കിൻ നന്നായിട്ട് ടൈറ്റ് ആവുകയും ചെയ്യും, നല്ലോണം ലൈറ്റനിങ് തരും. കാരണം ഫ്ലാക്സ് സീഡ് എന്നൊക്കെ പറയുമ്പോൾ ഈ ആന്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഒക്കെ ധാരാളമുണ്ട്. പ്രത്യേകിച്ച് ഈ കൊറിയൻകാർ ഫ്ലാക്സ് സീഡ്, അതുപോലെ തന്നെ റൈസ്, അങ്ങനെയുള്ള ചിയാ സീഡ്, ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ നന്നായിട്ട് യൂസ് ചെയ്യും. ഇതിനൊക്കെ ആന്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഒക്കെ ധാരാളം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിൻ ഇങ്ങനെ നന്നായിട്ട് ചെറുപ്പമാക്കാനും നല്ല ടൈറ്റ് ആക്കാനും നല്ല ഗ്ലോയി ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം. പിന്നെ റൈസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറയണ്ട, അത്ര നല്ല റിസൾട്ടാണ് നമ്മുടെ റൈസിൻ്റെ പാക്കുകളും റൈസിൻ്റെ ക്രീം അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. അപ്പം നമ്മുടെ ഈ ഫേസ് പാക്ക് ഒന്നരവിട്ട ദിവസങ്ങളിൽ നമുക്ക് ഇടാൻ പറ്റും, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 2 തവണയൊക്കെ യൂസ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ട് വർക്കാവുന്നതാണ്. നല്ലൊരു ഗ്ലാസ് ബ്രൈറ്റനിങ് ഗ്ലോ ഒക്കെ കിട്ടും. അപ്പം അങ്ങനത്തെയൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. പിന്നെ എളുപ്പമാണ് ചെയ്യാനായിട്ട്. പിന്നെ ക്രീം നമ്മളൊരു 2 ആഴ്ചയൊക്കെ ഫ്രിഡ്ജിലിരിക്കും. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഇങ്ങനെ സൂക്ഷിക്കുന്ന മാതിരി ഇരിക്കും. ചില്ല് ബോട്ടിൽ അങ്ങനെയൊക്കെ സൂക്ഷിക്കുമ്പോൾ കുറച്ചും കൂടി നല്ല വൃത്തിയായിട്ടിരിക്കും കേട്ടോ, സ്മെല്ലൊന്നും മാറാതെ. അപ്പോൾ നമ്മൾ നന്നായിട്ട് റിമൂവ് ചെയ്യുമ്പോൾ സ്കിൻ, എനിക്ക് മെയിനായിട്ട് ഇതിൽ തോന്നിയെന്താ വെച്ചാൽ സ്കിൻ നന്നായിട്ട് ടൈറ്റ് ആവും, സ്കിൻ നല്ല ലൈറ്റനിങ് വരും, പിന്നെ നമുക്ക് നല്ല സ്മൂത്ത് ആവും കേട്ടോ. പിന്നെ നമ്മളിത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് നല്ല ലൈറ്റനിങ് ക്ലിയർ, അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ഗ്ലാസ് ഗ്ലോ കിട്ടും. പിന്നെ എന്തെങ്കിലും പാടും കാര്യങ്ങളൊക്കെ നന്നായിട്ട് മാറും കേട്ടോ. പ്രത്യേകിച്ച് ആൻറ്റി ഏജിങ് എന്താ പറയുക, ആ ഒരു ബെനിഫിറ്റാണ് ഇതിന് കൂടുതലായിട്ട് നിൽക്കുന്നത്. പിന്നെ സ്കിൻ ലൈറ്റനിങ്, പിഗ്മെന്റേഷൻ ഒക്കെ അടിച്ചിരിക്കുന്നവർക്കൊക്കെ നല്ല എഫക്റ്റീവാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വർക്ക് ആവും കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം നിങ്ങൾക്ക് ഇങ്ങനത്തെ പാക്കുകൾ ഇഷ്ടമാണെങ്കിൽ.
അപ്പോൾ നമ്മുടെ ഫേസ് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നല്ല സ്മൂത്ത് ആൻഡ് ടൈറ്റായി ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് വരാം. എന്നിട്ട് നമ്മുടെ നൈറ്റ് ക്രീം നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് വന്നു. നല്ല സ്മൂത്ത് ആൻഡ് നല്ല സോഫ്റ്റായി ഫേസ്, അതുപോലെ തന്നെ നന്നായിട്ട് ഫേസിൽ ആ ഒരു ബ്രൈറ്റനിങ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം
ഇനി നമ്മൾ ക്രീം അപ്ലൈ ചെയ്യണത് ജസ്റ്റ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ക്രീം അപ്ലൈ ചെയ്യുന്ന ടൈം എങ്ങനെയാണെന്ന് വെച്ചാൽ രാത്രി നമ്മൾ കിടക്കണേക്കാൾ മുന്നേ നമ്മുടെ ഫേസ് ഒക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഈ ക്രീം നമ്മൾ അപ്ലൈ ചെയ്യുക. എന്നിട്ട് കുറച്ച് നേരം വെച്ചിട്ട് വാഷ് ചെയ്ത് കളയുക. നിങ്ങൾക്കിത് ഫേസിൽ വെക്കണം എന്നുണ്ടെങ്കിൽ ഇതിൽ ആൽമണ്ട് ഓയിലോ അല്ലെങ്കിൽ നമ്മൾ വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്യണം. കാരണം ഇത് കുറച്ച് കഴിയുമ്പോൾ സ്കിന്ന് നന്നായിട്ട് ടൈറ്റ് ആക്കും. ടൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എഗ് വൈറ്റ് കിട്ടുന്ന പോലെ നല്ല ടൈറ്റ് ആക്കും. അപ്പോൾ ഇങ്ങനെ ടൈറ്റായിട്ട് ഫേസിൽ വെച്ച് ഉറങ്ങരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫേസിൽ വെച്ച് ഉറങ്ങാൻ ആഗ്രഹമുള്ളവർ ഇതിൽ, കാരണം റൈസ് ഇട്ടുകൊണ്ടാണ് ഇത്ര ടൈറ്റ് ആവണത്. നമ്മൾ ഇതിലേക്ക് ആൽമണ്ട് ഓയിലോ വിറ്റമിൻ ഇ ക്യാപ്സ്യൂളോ തന്നെ ആഡ് ചെയ്യണം. അപ്പോൾ അത് ഓയിലി സ്കിന്നുകാർക്ക് പറ്റില്ല. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഫേസ് ഇട്ടിട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ.
കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് ബ്രൈറ്റനിങ് ആവും, ഒപ്പം തന്നെ നമ്മുടെ സ്കിൻ നല്ല ക്ലിയർ ആൻഡ് ഗ്ലോയിങ് ആവുകയും ചെയ്യും. അപ്പം അതിനെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു പാക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല റിസൾട്ടുള്ള ഒരു ക്രീമാണ്, അതുപോലെ തന്നെ നല്ല റിസൾട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് യങ് ആയിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഒരു ബ്രൈറ്റനിങ് ചലഞ്ചിൽ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അതുപോലെയൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. Bye, take care, love you all.